നമസ്കാരം. ഇന്ന് ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം. ഡബ്ല്യു എച്ച് ഒ, ലോക ആരോഗ്യ സംഘടനയും മറ്റ് അനുബന്ധ സംഘടനകളുടെയും സ്പോൺസർഷിപ്പിൽ എല്ലാ വർഷവും ആഘോഷിക്കപ്പെടുന്ന ഒരു അവബോധന ദിനമാണ് ലോക ആരോഗ്യ ദിനം. എല്ലാ വർഷവും ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നത് ഒരു പ്രധാന വിഷയത്തിൽ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടാണ്. ഈ വർഷത്തെ നമ്മുടെ തീം എന്നത് my health my right എന്നുള്ളതാണ്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ളതാണ്. ഗുണനിലവാരമുള്ള ആരോഗ്യ സാഹചര്യങ്ങൾ, വിദ്യാഭ്യാസം, പോഷകാഹാരം, പാർപ്പിടം, മാന്യമായ ജോലി, ശുദ്ധവായു, ശുദ്ധമായ കുടിവെള്ളം, പാരിസ്ഥിതിക സാഹചര്യങ്ങൾ എന്നിവയെല്ലാം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഘടകത്തിലുള്ളതാണ്. ആരോഗ്യം എന്നത് നമ്മളുടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഒരു പ്രധാന സൂചികയിലൊന്നാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൻ്റെ നല്ല ഉയർന്ന നിലവാരം കൈവരിക്കുവാൻ ഓരോ മനുഷ്യനും അവകാശമുണ്ട്. My health my right.
My health my right.
എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം.
എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശമാണ്.
എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം.
എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം.
എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം.
എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം.
എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം.